വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ടും ജീവിതത്തിൽ സഹനങ്ങൾക്ക് കുറവില്ലാത്ത, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു പുരോഗതിയോ ഭൗതികമായിട്ടുള്ള പുരോഗതിയോ സമൃദ്ധിയോ ഒന്നും കിട്ടാത്ത അനേകം മനുഷ്യരുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോ അവരെ ഈശോയുടെ പ്രവാചകന്മാരായി അനാദിയിലെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. ഈശോ എങ്ങനെയാണ് ഒരാളെ തൻ്റെ പ്രവാചകനായി അല്ലെ തൻ്റെ പ്രിയപ്പെട്ട ശുശ്രൂഷകനായി രൂപപ്പെടുത്തുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈശോ ഒരാളെ ശുശ്രൂഷകനാക്കി രൂപപ്പെടുത്തുന്നത് ഒരു കുടുംബത്തിലെ, മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കുടുംബത്തിലെ ഏറ്റവും മികച്ച, അതിലെ തന്നെ ഏറ്റവും മികച്ച കഴിവുകളുള്ള ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ് ഈശോ പൊതുവെ ഇങ്ങനെ ഈശോയുടെ പ്രവാചകനാക്കി ആയിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യൻ്റെ ജീവിതം ആദ്യകാലങ്ങളിലൊക്കെ ഭയങ്കര കഠിനമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര പരാജയങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ആയിരിക്കും. അവരെന്തൊക്കെ ചെയ്താലും അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കരകയറാൻ പറ്റുകയില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈശോ ഇങ്ങനെയുള്ളവരെ ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുകയും അങ്ങനെ ഒരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നയിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യരുടെ ആരംഭകാലത്തെ പ്രാർത്ഥനകൾ പൊതുവെ അവരുടെ സ്വന്തം കുടുംബത്തിൽപ്പെട്ട മരിച്ചുപോയവർക്കും ജീവിച്ചിരിക്കുന്നവരുമായ മനുഷ്യർക്ക് വേണ്ടിയായിരിക്കും. പ്രത്യേകിച്ച് പൂർവികർക്ക് വേണ്ടി മരിച്ചുപോയ തലമുറകൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും അവർ ആദ്യമേ പ്രാർത്ഥിക്കേണ്ടത്. അല്ലെങ്കിൽ ഈശോ അങ്ങനെയാണ് പരിശീലിപ്പിക്കുന്നത്. എന്നെയൊക്കെ അങ്ങനെയാണ് പരിശീലിപ്പിച്ചത്. ഇപ്പോൾ എൻ്റെ കാര്യം അങ്ങ് പറഞ്ഞാൽ എളുപ്പം ഒരു പക്ഷേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ആദ്യകാലങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് കടന്നു ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ എന്നെ ഈശോ പരിശീലിപ്പിച്ചത് എൻ്റെ മരിച്ചുപോയ തലമുറകൾക്കൊക്കെ വേണ്ടിയാണ്, കുടുംബക്കാർക്കും ബന്ധുമിത്രാദികൾക്കൊക്കെ വേണ്ടി. അപ്പോൾ അവരിലൂടെ വന്നു പോയിട്ടുള്ള ആ കുറവുകൾ, തെറ്റുകുറ്റങ്ങൾ, ശാപങ്ങളും ഇതെല്ലാം നീങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വർഷങ്ങളോളം പ്രാർത്ഥിച്ചത്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണമുണ്ട്. ഞാൻ മിക്കപ്പോഴും ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആത്മീയ ഉപദേശകരെ സമീപിക്കുമ്പോൾ അവരാദ്യം പറയുന്നത് പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രതിസന്ധിയും വേദനകളും ദുഃഖങ്ങളും മാനസികമായിട്ടുള്ള തകർച്ചകളും തളർച്ചകളും ഒരു തരത്തിലും ഒന്നും സ്വസ്ഥതയില്ലാത്ത രീതിയിലുള്ള ഒരു കാലഘട്ടമായിരുന്നു.
അപ്പോൾ അങ്ങനെ ഈ പ്രതിസന്ധികൾ മൂലം ഇങ്ങനെ പലയിടത്തും പ്രാർത്ഥിക്കാനായിട്ട് ചെല്ലുമ്പോൾ, അവിടെ ചെല്ലുമ്പോൾ ആദ്യം പറയുന്നത് നീ നിൻ്റെ പൂർവികർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക, അവരിലൂടെ വന്നിരിക്കുന്ന ആ ശാപങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞാണ് അവർ വിടുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആദ്യമൊന്നും ഇഷ്ടപ്പെടുകയില്ല, പക്ഷേ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് അറിയാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു, പ്രാർത്ഥിച്ചു പോകുമായിരുന്നു. അങ്ങനെ വർഷങ്ങളോളം പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വന്നുകൊണ്ടിരുന്നപ്പോൾ ഈ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥനയുടെ ആ ഒരു അവരുടെ തെറ്റുകുറ്റങ്ങളുടെ കാഠിന്യത്തിൽ നിന്ന് അവർക്ക് അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചനം ലഭിക്കുന്നതനുസരിച്ച് എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരു ദിവസം അങ്ങ് പ്രശ്നങ്ങളെല്ലാം മാറിയെന്നല്ല, സഹനങ്ങളിലൊക്കെ ചെറിയ ചെറിയ കുറവ് വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ വീണ്ടും ഇങ്ങനെ പ്രാർത്ഥിക്കാനും ഒക്കെ പ്രാർത്ഥിക്കുക, സ്വയം പ്രാർത്ഥിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ പിന്നീട് അവർ പറഞ്ഞ കാര്യം, നിങ്ങൾ ഇന്നയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഇന്ന സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളായി. അപ്പോൾ അവർക്ക് ആദ്യകാലങ്ങളിൽ പ്രാർത്ഥിക്കാൻ പറയുന്നത് സ്വന്തം കുടുംബക്കാർക്കൊക്കെ വേണ്ടിയും പൂർവികർക്കൊക്കെ വേണ്ടിയും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വിടുതൽ കിട്ടിക്കഴിയുമ്പോൾ പിന്നീട് ഈശോ ആവശ്യപ്പെടുന്നത്, നമ്മളോട് ആവശ്യപ്പെടുന്നത് ലോകത്തിന് വേണ്ടിയും മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ടാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഏറെക്കുറെ ഒരു യഥാർത്ഥ ദൈവമിത്രമായി കാണും, മാറി, അതായത് ദൈവമിത്രമായി മാറും. അതോടൊപ്പം തന്നെ ഈശോ പുതിയ പുതിയ ദർശനങ്ങളും പുതിയ പുതിയ ആത്മീയ ഉത്തരവാദിത്വങ്ങളും ഒക്കെ നമ്മളെ ഏൽപ്പിക്കും. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മൾ സ്വപ്നം കാണുന്ന പോലെ കാര്യങ്ങൾ സംഭവിക്കുക, അല്ലെങ്കിൽ നമുക്ക് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുക, അത് നമ്മൾ കണ്ട സ്വപ്നങ്ങൾ പിന്നീട് അതേപോലെ സംഭവിക്കുക, ഇതൊക്കെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങേണ്ട കാര്യമായിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാലഘട്ടം എത്തിയിരിക്കുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ചില ആത്മീയ അനുഭവങ്ങൾ അങ്ങനെയായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഈശോ ഒരു നല്ല ആത്മീയ ശുശ്രൂഷകൻ്റെ തൻ്റെ ശുശ്രൂഷകനെ ഇങ്ങനെ രൂപപ്പെടുത്തുന്നത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് നയിക്കുകയല്ല, ആദ്യം സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടി, പിന്നീട് ലോകത്തിന് വേണ്ടി, ഇങ്ങനെയാണ്. ഇത് ഞാൻ ഈ വിഷയം പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ആത്മീയ ജീവിതത്തിൽ നിരന്തരം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. അവർ പലരും അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇത്രയും വർഷം പ്രാർത്ഥിച്ചിട്ടും അവർക്കൊരു ചിന്തയുണ്ട്, എൻ്റെ പൂർവികർക്കും അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഒരു മാറ്റമില്ല, അതുപോലെ തന്നെ എനിക്കും എന്നും സഹനം തന്നെയാണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു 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 ഘട്ടമുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എൻ്റെ ഒരു അനുഭവത്തിലും കാഴ്ചപ്പാടിലുമൊക്കെ പൂർവികർക്ക് വേണ്ടി ഒരു മനുഷ്യൻ മാക്സിമം പ്രാർത്ഥിക്കേണ്ടി വന്നത് ഒരു 20 വർഷമൊക്കെയാണ്. ഒരു 20 വർഷമൊക്കെ ആണ് മാക്സിമം പ്രാർത്ഥിക്കേണ്ടി വരുന്നത്. അത് അത്രയ്ക്കും പ്രതിസന്ധി കെട്ടുകളുള്ള തലമുറയൊക്കെ ആണെങ്കിലാണ് അങ്ങനെ വരുന്നത്. അതിൽ കുറഞ്ഞാണെങ്കിൽ ഒരു 10-15 വർഷമൊക്കെ മതി. ഇനി 25 വർഷത്തിന് മേളിലുള്ള എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് കഠിനമായിട്ടുള്ള കേസ് കെട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ വരാറുള്ളൂ. അപ്പോൾ ഈ ആദ്യത്തെ ഈ 20-21 വർഷം കഴിഞ്ഞാൽ പിന്നെ ആ പ്രാർത്ഥനാ ജീവിതത്തിൽ മുന്നേറിയ ഒരാൾ പിന്നീട് അയാൾ പ്രാർത്ഥിക്കേണ്ടത് പ്രധാനമായിട്ടും മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അതായത് ലോകത്തിൻ്റെ വിവിധ വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി ആത്മീയ ശുശ്രൂഷകർക്കും അങ്ങനെ വൈവിധ്യമാർന്ന മധ്യസ്ഥ പ്രാർത്ഥനകൾ ഈശോ തന്നെ നമ്മളെ പഠിപ്പിക്കും, അല്ലെങ്കിൽ നമ്മളെ ഓർമ്മപ്പെടുത്തും. നീ ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇന്ന കാര്യം ചെയ്യാൻ വേണ്ടി എന്നൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തും, നമ്മളെ പരിശീലിപ്പിക്കും, പഠിപ്പിക്കും. ഇത് നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ ഒരാൾ അല്ലാതെ ഈ ഒരാളും പ്രാർത്ഥന ജീവിതം തുടങ്ങി ആ കാലം തൊട്ട് അയാൾ മരിക്കുവോളം പൂർവികർക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആത്മീയ ജീവിതത്തെക്കുറിച്ച് ഒരറിവില്ലാത്തതുകൊണ്ടാണ്. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവില്ലാത്തതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥനാ ജീവിതം ആരംഭിച്ചിട്ട് ഒരു 10-30 വർഷമായിട്ടുള്ള മനുഷ്യരാണെങ്കിൽ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന, ലോകത്തിന് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രാർത്ഥന വിഷയം. അല്ലാതെ നിങ്ങളുടെ എപ്പോഴും നിങ്ങളുടെ കുടുംബക്കാരും നിങ്ങളുടെ പൂർവികരും എന്നും പറഞ്ഞിരിക്കരുത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതെന്നല്ല. പക്ഷെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി. ഇനി പുതിയ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിന് വേണ്ടി, കോടാനുകോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇത് മനസ്സിലാക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്നും നമുക്ക് ഭയങ്കര നിരാശയും ഭയങ്കര മാനസിക സമ്മർദ്ദങ്ങളും നമ്മളാകപ്പാടെ ഒന്നുമില്ലാത്തവരായി ഇങ്ങനെ ആത്മീയ ഭിക്ഷാടനം നടത്തുന്നവരായി മാറും. ആത്മീയ ഭിക്ഷാടനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല സ്ഥലങ്ങളിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാവോ, ഞാനെന്താ നന്നാകാത്തതെന്നൊക്കെ ചോദിച്ചിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് വെറുതെ ജീവിതം വേസ്റ്റാക്കുന്ന ഒരു അല്ലെങ്കിൽ ഒരു സമയം കളയുന്ന ഒരു പരിപാടിയായി മാറും. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഈശോ തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യരെ അല്ലെങ്കിൽ തൻ്റെ മിത്രങ്ങളെ, തൻ്റെ പ്രവാചകന്മാരെ പരിശീലിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അവരുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ആദ്യത്തെ ശരാശരി ഒരു 20 വർഷക്കാലം അവർ പ്രാർത്ഥിക്കേണ്ടത് അവരുടെ പൂർവികർക്കൊക്കെ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് അവർ പ്രാർത്ഥിക്കേണ്ടത്, അതായത് 20 വർഷം, ഏറെക്കുറെ 20 വർഷത്തിന് ശേഷം ആണെങ്കിൽ അവർ പ്രാർത്ഥിക്കേണ്ടത് ഈ ലോകത്തിൻ്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. തന്നെയല്ല, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. ഈ പൂർവികരുമായിട്ടുള്ള ബന്ധപ്പെട്ട കടങ്ങളും പാപങ്ങളുമൊക്കെ മോചിക്കപ്പെട്ടിട്ടുണ്ടോ എന്നറിയാനായിട്ടുള്ള എളുപ്പമാർഗം ഈ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ കുറഞ്ഞ് കുറഞ്ഞ് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹനങ്ങൾ പൂർണ്ണമായി മാറുമെന്നല്ല, സഹനങ്ങളൊക്കെ കുറഞ്ഞിട്ട് ജീവിതത്തിൽ കുറേ ചെറിയ ചെറിയ അഭിവൃദ്ധി ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് കിട്ടുന്ന ആശ്വാസം വലുതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷങ്ങളായി പണിയെടുത്തിട്ടും ഒരു 10,000 രൂപ ശമ്പളം കിട്ടാത്ത ഒരു മനുഷ്യന് ഇങ്ങനെ പ്രാർത്ഥനാ ജീവിതം തുടങ്ങി കുറേ നാൾ കഴിയുമ്പം ആ ശമ്പളം അയാൾ പോലും ആവശ്യപ്പെടാതെ വർദ്ധിക്കുന്നെങ്കിൽ അത് അയാളുടെ ജീവിതത്തിലെ ആ പൂർവികരുമായിട്ടുള്ള ആ പ്രശ്നങ്ങൾക്ക് ഏറെക്കുറെ ശമനം വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ച് എല്ലാം പൂർണ്ണമായി തീർന്നു എന്നല്ല. അപ്പോൾ ആ ശമ്പളം വർദ്ധിച്ചെങ്കിൽ അല്ലെങ്കിൽ ഒരു ഉദ്യോഗ കയറ്റം കിട്ടിയെങ്കിൽ അതിനർത്ഥം ആ പൂർവികരുമായിട്ടുള്ള ആ പ്രശ്നങ്ങളിൽ കുറേയൊക്കെ ഒരു ശമനം, അയവ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അയാൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് പ്രാർത്ഥന, അയാളുടെ പ്രാർത്ഥനകളുടെ ഒരു ശൈലി മറ്റുള്ളവർക്ക് വേണ്ടിയും സുവിശേഷ പ്രഘോഷകർ അല്ലെങ്കിൽ ആത്മീയ ശുശ്രൂഷകർ, ആത്മാക്കളുടെ രക്ഷ, ഇങ്ങനെ വിവിധങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇത് ഈ കാര്യം അറിയത്തില്ലാത്തവരോട് പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ മിക്കവരെയും ഞാൻ കണ്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൗൺസിലിങ്ങിനൊക്കെ പോയി സ്പിരിച്വൽ ഷെയറിങ്ങിന് പോയി അവർ പറയും എനിക്കൊരു ഇതുമില്ല. അപ്പം ഈ സ്പിരിച്വൽ ഷെയറിങ് നൽകുന്ന ആൾക്കാരും പറയും നിങ്ങൾ പൂർവികർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. അതൊക്കെ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ ആത്മീയ ജീവിതം ആരംഭിച്ചിട്ട് എത്ര വർഷമായി? നിങ്ങൾ ആത്മീയ ജീവിതം ആരംഭിച്ചിട്ട് ഒരു 20 വർഷം കഴിഞ്ഞ മനുഷ്യനാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആ പൂർവികരുമായിട്ടുള്ള പ്രതിസന്ധികളിൽ നല്ലൊരു ശതമാനം അയവ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു മോചനം അതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും രക്ഷപ്പെട്ടു എന്നല്ല, നല്ലൊരു ശതമാനം അവരുടെ കാര്യങ്ങൾക്കൊരു അയവ് വന്നിട്ടുണ്ട്. അപ്പോൾ 20 വർഷം കഴിഞ്ഞ മനുഷ്യരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന, ഈശോ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ലോകത്തിന് വേണ്ടിയും ആത്മീയ ആത്മാക്കളുടെ രക്ഷയ്ക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. ഇതാണ് ശരിയായിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയുടെ രീതി, അല്ലെങ്കിൽ അങ്ങനെയാണ് ഈശോ നമ്മളെ പരിശീലിപ്പിക്കുന്നത്. എൻ്റെ ഈ ചാനൽ കാണുന്നതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.